പ്രിയ പ്രേക്ഷകർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്മകൾ നേരുന്നു. വളരെ ദുഃഖകരമായ ഒരന്തരീക്ഷത്തിലൂടെയാണ് നമ്മുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. നാല് ഭാഗത്തു നിന്നും ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ ആക്രമിക്കുന്ന മറ്റ് മതവിഭാഗങ്ങളെക്കാളപ്പുറം അതിനുള്ളിലിരിക്കുന്ന ചില ഇസ്ലാമിസ്റ്റുകൾ അവർ തന്നെയാണ് ഇസ്ലാമിൻ്റെ നാശത്തിന് കാരണം എന്ന് പല വീഡിയോസുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. നാല് മദ്ഹബ്, ആ മദ്ഹബിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാം എന്ന് പറയുന്ന പ്രസ്ഥാനം ഏറെക്കുറെ അറിയുന്നതെങ്കിലും മറ്റു പല മദ്ഹബുകളും ഉണ്ടായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ അറിവിലുള്ളതാണ് ഞാൻ പറയുന്നത്. അതൊന്നും ഞാൻ അന്വേഷിക്കാൻ പോകാറില്ല. കാരണം നമ്മൾ ഒരുപാട് അന്വേഷിക്കുമ്പോൾ ഒരുപാട് കുഴപ്പങ്ങളും, ചില ആളുകൾ പറയാറുണ്ട് വിശ്വസിച്ചാൽ വലിയ പാടാണ്, വിശ്വസിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. അപ്പം എല്ലാത്തിനും കാരണം വിശ്വസിക്കൽ തന്നെയാണ്. നമ്മളൊരു വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും അങ്ങനെ അവരുമായി സഹവസിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരിൽ നിന്ന് നമുക്ക് വേദനപരമായ കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ തളർന്നു പോകും എന്നതുപോലെയാണ് ഇസ്ലാമിൽ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിക പേരുകളുള്ള ചില ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. മതസൗഹാർദ്ദം സംസാരിക്കുന്ന എല്ലാ ഇസ്ലാമിസ്റ്റുകളും ആ അവർ ആ സൗഹാർദ്ദത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. ഇന്ന് യൂട്യൂബ് ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല വിഭാഗക്കാർ പരസ്പരം മാംസം ഭക്ഷിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ മാംസം ഭക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവുകളെ കൊണ്ട് വിവരക്കേടുകൾ നടത്തുന്ന വിവരദോഷികൾ എന്ന് തന്നെ പറയേണ്ടി വരും. ജനിച്ച് ഒരു ഉമ്മയുടെയും ബാപ്പയുടെയും ജീവിതത്തിൽ ജന്മം കൊണ്ട മകന് ഒരു പേരിട്ടു, മുഹമ്മദ് അല്ലെങ്കിൽ ആരിഫ് എന്നൊക്കെ പേരിട്ടു. അങ്ങനെ അവൻ വളർന്നു. അവരുടെ മാതാപിതാക്കൾ പഠിപ്പിച്ചു കൊടുത്ത അറിവിലൂടെ വളർന്ന് കുറേ അങ്ങ് എത്തിക്കഴിയുമ്പോൾ ചിലരൊക്കെ ഈ ബന്ധങ്ങളെയൊക്കെ തച്ചുടച്ചുകൊണ്ട് അവരുടെ ജീവിത മാർഗത്തിന് വേണ്ടി പുതിയ ആശയങ്ങളുടെ പുറകെ പായുന്നത് നമുക്ക് കാണാൻ പറ്റും. എൻ്റെ ചെറുപ്പത്തിൽ, അതായത് എനിക്കൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള സമയത്ത്, എൻ്റെ നാട് ഈ എറണാകുളം എന്ന് പറയുന്ന ജില്ലയിലാണ്. അപ്പോൾ ആ സമയത്ത് അന്ന് ഞങ്ങളുടെ നാട്ടിൽ ഈ മുജാഹിദ് പ്രസ്ഥാനം മെല്ലെ മെല്ലെ കടന്നു വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് താമസിക്കുന്ന ഒരു കാലിക്കറ്റുകാരനുണ്ടായിരുന്നു. അയാളുടെ മരുമകൻ അവിടെയുള്ള പാവപ്പെട്ട വീടുകളൊക്കെ കയറി ഇറങ്ങി അവിടെയുള്ള ചെറുപ്പക്കാരെയൊക്കെ അവർക്ക് ജോലി വാഗ്ദാനങ്ങൾ ചെയ്ത് അവർക്ക് വീടുകൾ വാഗ്ദാനം ചെയ്ത് ഇങ്ങനെ പോകുന്നതിനിടയിൽ എന്നെയും സമീപിച്ചു. എനിക്കൊരു ജോലി ഇല്ലാത്തത് കൊണ്ട് എനിക്കൊരു ജോലി റെഡിയാക്കി തരാമെന്നും. അപ്പോൾ വലിയ സന്തോഷത്തോടു കൂടി ഞാൻ, കാരണം ആ സമയത്തൊരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്, കാരണം എനിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞപ്പോൾ വലിയ സന്തോഷം. പക്ഷേ അദ്ദേഹം കുറേ നിയമങ്ങൾ എൻ്റെ മുമ്പിലേക്ക് വെച്ചു. പിന്നെ അദ്ദേഹം സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകാത്ത കുറേ കാര്യങ്ങളാണ്, അതും മതപരമായിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഉമ്മയുടെ പേര് ഫാത്തിമ എന്നാണ്, അത് മാറ്റിയിട്ട് പുതിയൊരു ഉമ്മാനെ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? അങ്ങനെ ആ ജോലി വേണ്ടെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ പഠിച്ചത് അങ്ങനെ തന്നെ തലയിൽ ചുമക്കലല്ല, നമ്മൾ പഠിച്ചത് നമുക്ക് എത്രത്തോളം ശരിയാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വണ്ടി ഡ്രൈവിംഗ് പഠിച്ച് കുറേ ആളുകൾ പുറത്തിറങ്ങുന്നുണ്ട്. ഈ ഡ്രൈവിംഗ് പഠിച്ച് പുറത്തിറങ്ങുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ തന്നെ അവർക്കറിയില്ല. എല്ലാവരും ലൈസൻസ് എടുത്തിറങ്ങും, പക്ഷെ ഒരു വണ്ടി ഓടിക്കണമെങ്കിൽ പിന്നെയും ഏതെങ്കിലും ഒരാളുടെ സഹായം തേടി റോഡിലൂടെ മെല്ലെ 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 പോയാണ് അവനിക്കൊരു ഡ്രൈവറായി തീരാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിയായ ഇന്നിപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് ഈ അപകടങ്ങൾ, റോട്ടിൽ ഏറ്റവും അധികം അപകടങ്ങൾ നടക്കുന്നത് മുഴുവനും ഇങ്ങനെ തിടുക്കത്തിൽ ലൈസൻസ് കൊടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. പഠിച്ചല്ല ആരും പുറത്തിറങ്ങുന്നത്.
ഇപ്പം ഞാനും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് പുറത്ത് വന്നിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടു കൂടി കുറേ ഓടിയതിന് ശേഷമാണ്, അതേത് കാലത്ത് വണ്ടികളൊന്നും അധികം ഇല്ലാത്തൊരു സമയത്താണ് നമ്മളത് പഠിച്ച് വണ്ടി ഓടിച്ച് നടന്നത്. ഇന്നതല്ല, റോഡ് മുഴുവനും നിറയെ വണ്ടികളാണ്. ബൈക്ക് ഓടിച്ച് നടക്കുന്ന ചെറുപ്പക്കാരും കാർ ഓടിച്ച് നടക്കുന്നവരൊക്കെ നമ്മൾ വരുമ്പോഴൊക്കെ കാണാം നിറയെ ആക്സിഡൻറ്റുകളാണ്. ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ ആ വണ്ടിയിൽ നിന്ന് വെട്ടിമാറാൻ കഴിയാൻ കഴിയാതെ പോകുന്നത് അവർക്ക് പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടിട്ടാണ്. അപ്പോൾ ശരിയായ രീതിയിലുള്ള പഠനമില്ലാതെ ഏത് വാഹനത്തിൻ്റെ മുകളിൽ കയറിയാലും അത് അപകടത്തെ ക്ഷണിച്ചു വരുത്തും എന്നതുപോലെ തന്നെയാണ് ഈ മതപരമായ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ലാതെ അതിലേക്ക് ചാടി ഇറങ്ങി പുറപ്പെട്ടു പോകുന്ന പലരുടെയും അവസ്ഥ. ഇന്ന് ഇസ്ലാമിൽ കുറേ പ്രസ്ഥാനങ്ങളുണ്ട്. ഇസ്ലാം ഒന്നേ ഉള്ളൂ. ഇസ്ലാം കാര്യം അഞ്ചാണ്. പക്ഷേ ഇസ്ലാമിസ്റ്റുകൾ എണ്ണിയാൽ തീരാത്ത അത്രയുമുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ പലതരത്തിൽ അവരവരുടെ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെയൊക്കെ സ്വർഗങ്ങളൊക്കെ അവർ കരസ്ഥമാക്കി വെച്ചതുപോലെയാണ് സംസാരിക്കുന്നത്. ഈ കൂട്ടരൊക്കെ പരസ്പരം തമ്മി തല്ലുന്നത് ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ച്, അള്ള ചോദ്യം ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇവിടെ മനുഷ്യന്മാർ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഇവരൊക്കെ അള്ള ഉണ്ടെന്ന് പറയുന്നു, മഹ്ശറ ഉണ്ടെന്ന് പറയുന്നു, അവിടെ മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുമെന്ന് പറയുന്നു, നരകത്തിലിടുമെന്ന് പറയുന്നു, സ്വർഗത്തിലിടുമെന്ന് പറയുന്നു. ഇതൊക്കെ മരിച്ചതിന് ശേഷമുള്ള കാര്യമാണ്. ഈ മരിച്ചുപോയ ആൾക്കാർ തിരിച്ചു വന്നിട്ട് ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മരണാനന്തര ശേഷമുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഊഹാപോഹങ്ങളിലൂടെ സംസാരിക്കാം എന്നല്ലാതെ അത് എന്താണെന്ന് പൂർണ്ണമായ രൂപത്തിൽ മനസ്സിലാക്കാതെ നാളെ മഹ്ശറിലെത്തുമ്പോൾ മുജാഹിദാണോ നരകത്തിൽ, സുന്നിയാണോ നരകത്തിൽ എന്ന് പരസ്പരം രണ്ടു കൂട്ടർക്കും ഉറപ്പില്ല. അവരവരുടെ അറിവ് വെച്ചുകൊണ്ട് മത്സരം നടത്താം, സംവാദം നടത്താം, ഞാൻ ജയിച്ചു നീ തോറ്റു എന്നൊക്കെ പറയാം. അപ്പം ഇത് വിവരമുള്ള പണ്ഡിതന്മാർ തന്നെ അവരവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ആശയങ്ങൾ വെച്ചുകൊണ്ട് സംവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഞാൻ കണ്ടത് മതസൗഹാർദ്ദമാണ്. ആ സൗഹാർദ്ദം ഏറ്റവും കൂടുതൽ നിലകൊള്ളുന്നത് ഒരു അമ്പലത്തിൽ ഉത്സവം വന്നാൽ എല്ലാ ജാതിക്കാരും അവിടെ കൂടാറുണ്ട്. ഒരു പള്ളിപ്പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ എല്ലാ ജാതിക്കാരും അവിടെ കൂടാറുണ്ട്. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ ജീവിത രീതിയും പ്രവൃത്തിയൊക്കെ ആർക്കും ഒന്നു ചേരാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിപ്പോയി. ഇപ്പം ഇക്കാലത്താണ് ഈ എന്താ പറയുക, ബി ജെ പി വലിയ അധികാരത്തിലേക്ക് കടന്നുകൊണ്ട് മറ്റേ പൗരത്വ ഭേദഗതി ബില്ല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാസ്സാക്കാൻ തുടങ്ങിയപ്പോൾ ശരിക്കും ഇന്ത്യയിൽ ജനിക്കാത്ത ആൾക്കാരാണെന്ന് തോന്നുന്നു, പൗരത്വം നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. പേടിച്ച് വിറച്ച് പ്രശ്നങ്ങളുണ്ടാക്കി ജാഥയും മുറവിളിയൊക്കെ കൂട്ടി നടക്കുന്നതൊക്കെ കാണുമ്പോൾ ഇവരൊന്നും ഇന്ത്യയിൽ ജനിച്ചവരല്ലേ എന്നെനിക്ക് തോന്നിപ്പോകാറുണ്ട്.
അപ്പോൾ അതിനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആശയക്കുഴപ്പത്തിലാക്കി കെണിവെച്ച് മീൻ പിടിക്കുന്നത് പോലെ ഒരു വിവരമില്ലാത്ത പാവപ്പെട്ടവർക്ക് സ്പ്ലിറ്റായി എവിടെ നിന്നാൽ തനിക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള കാഴ്ചപ്പാടിലൂടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിലേക്ക് ചാടിക്കയറും. എന്നിട്ട് അവിടെ കയറിയിരുന്നുകൊണ്ട് അവരൊക്കെ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് ഹദീസ് എന്താണെന്നോ ഖുർആൻ എന്താണെന്നോ പ്രവാചകൻ എന്താണെന്നോ പോലും വ്യക്തമാകാതെ എന്തെങ്കിലും ഒരു ചെറിയ അറിവൊക്കെ ഉണ്ടാവാം. അപ്പം ഞാനും എല്ലാം തികഞ്ഞവെന്നല്ല, പക്ഷെ എങ്കിലും അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ സൗഹാർദ്ദമാണ് ഏറ്റവും. നീ മനുഷ്യനാകാം എന്ന്, മനുഷ്യനാ, മതമല്ല, മനുഷ്യനാകുക, മനുഷ്യത്വമുള്ളവനാകുക, ഏത് മതത്തിൽപ്പെട്ടവനായാലും കാരുണ്യമുള്ളവനായിത്തീരുക. ആ കാരുണ്യം ഹൃദയത്തിൽ ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യൻ എന്ന് പറയാൻ പറ്റില്ല. കാരുണ്യം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാക്കാനാണ് എല്ലാ മതങ്ങളും യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അനുഭവിച്ചത്. ഒരു കാരുണ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ബ്രിട്ടീഷുകാരോട് യുദ്ധം വെട്ടി മൺമറഞ്ഞു പോയ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവരെല്ലാം യുദ്ധം വെട്ടിയത് വരും തലമുറക്ക് സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ അവരുടെ ജീവിതം കളഞ്ഞുകൊണ്ട് യുദ്ധം വെട്ടിയത്. ഇന്ന് യുദ്ധം വെട്ടുന്നതൊക്കെ പണത്തിന് വേണ്ടിയിട്ടാണ്, ആരുടെയും സ്വാതന്ത്ര്യത്തിനോ ആരുടെയെങ്കിലും സംരക്ഷണത്തിനോ വേണ്ടിയിട്ടല്ല. എല്ലാ നേതാക്കന്മാരും അവരവരുടെ പ്രസ്ഥാനം വലുതാക്കാൻ വേണ്ടിയിട്ടാണ് യുദ്ധം നടത്തുന്നതെന്ന് വിവരമില്ലാത്ത അറിവില്ലാത്ത സാധാരണക്കാരായ ആളുകൾ തിരിച്ചറിയണം. ഏതെങ്കിലും ഒരു വ്യക്തി പറയുമ്പോൾ അതിന് അത് കേട്ടിട്ട് നമ്മൾ ഈ ചില സിനിമകളൊക്കെ കാണുമ്പോൾ, ചില സീനുകൾ കാണുമ്പോൾ അറിയാതെ കൈയടിച്ചു പോകുന്നത് പോലെ ഈ അറിവില്ലാത്ത ഒരാൾ, ഇപ്പോൾ സിനിമയിൽ മോഹൻലാൽ വന്ന് ഒരാളെ ഇടിച്ച് തവിടുപൊടിയാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പോലീസ് ഓഫീസറെ ഇടിച്ച് തവിട് തവിടുപൊടിയാക്കുമ്പോൾ കൈയടിക്കുന്നു. എങ്കിൽ റിയൽ ലൈഫിൽ ഒരു പോലീസുകാരനെ ഇടിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പം എന്നതുപോലെ നമ്മൾ ഇതെല്ലാം കാണുമ്പോൾ അങ്ങോട്ട് ആവേശം കൊണ്ട് കൈയടിച്ച് തുള്ളി അവസാനം നമ്മൾ ലാസ്റ്റ് ഈ മരണാനന്തര ജീവിതം നമ്മളിവിടെ മുജാഹിദീനെയോ ജമാഅത്ത് ഇസ്ലാമിനെയോ സുന്നിയെയോ ഇതിനൊന്നും പിടിക്കാതെ യഥാർത്ഥമായ അഹ്ലുബൈത്തിൻ്റെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ആരാണ് പ്രവാചകൻ്റെ അനുയായികളിലൂടെ കടന്നു വന്ന് നമുക്ക് ദീൻ തന്നിരിക്കുന്നത്, അവരെ പിൻപറ്റുക എന്നുള്ളതാണ്. അല്ലാതെ ഇവിടുത്തെ നേതാക്കന്മാരെ പിൻപറ്റിയിട്ടൊരു കാര്യമില്ല. നേതാക്കന്മാർ പറയും ഞങ്ങളാണ് ജയിച്ചിരിക്കുന്നത്, മറ്റവർ പറയും ഞങ്ങളാണ് ജയി-, പക്ഷേ ഇവർ എല്ലാവരും തോറ്റിരിക്കുന്നത്. ഇവരുടെയൊക്കെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ലാസ്റ്റ്. കാരണം ഇവരിലൊന്നും ഹൃദയ ഹൃദയമില്ല. അത് അവരുടെ സംസാരങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നീ നിൻ്റെ സഹോദരൻ്റെ മാംസം ഭക്ഷിക്കുന്നവനാകരുതെന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ മുജാഹിദ് സുന്നിയെ തെറി പല വിധത്തിലും ആക്രമിക്കുന്നു, സുന്നികൾ അതുപോലെ തന്നെ പരിഹാസങ്ങളാണ്. നമ്മൾ ഞാനൊക്കെ തുള്ളിപ്പോയപ്പോൾ അഖ്ലാഖ് എന്ന് പറയുന്ന ഇതൊക്കെ പഠിച്ചത് നിങ്ങൾ പരദൂഷണം പറയരുത്, അതുപോലെ തന്നെ ഈബത്ത് നമീമത്ത് എന്നൊക്കെ പറഞ്ഞുള്ള പേരിൽ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു. മറ്റുള്ളവരെ കുറ്റം പറയരുത്, പരിഹസിക്കരുത് എന്നൊക്കെ പഠിപ്പിച്ചിട്ട് ഇന്ന് ഇവരൊക്കെ ഏറ്റവും വലിയ പരിഹാസികളായി മാറിയിരിക്കുന്ന കാഴ്ച കാണുമ്പോൾ ഇവരൊക്കെ ഇതൊക്കെ പഠിച്ചു വന്നവരല്ലേ? പല ആളുകളും പലതരത്തിൽ അവരവരുടെ വാദങ്ങൾ ഉന്നയിക്കുകയാണ്. ഭൗതികമായ മാത്രം ചിന്തിക്കുന്നവർക്ക് ഭൗതികവാദങ്ങളുണ്ട്. ആത്മീയവും ഭൗതികവുമുള്ളവർ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും വാദിക്കും. ഇതൊന്നുമില്ലാത്തവർ നിരീശ്വരമായിട്ടും വാദിക്കും. അപ്പം അങ്ങനെ പലതരത്തിലും വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യഥാർത്ഥമായ സത്യം എന്താണെന്ന് തിരിച്ചറിയാതെ മരിച്ചതിന് ശേഷമുള്ള കാര്യം എന്താണെന്ന് പോലും അനുഭവിക്കാൻ അല്ലെങ്കിൽ അനുഭവിച്ച് അറിഞ്ഞ് അറിയാനുള്ള കഴിവ് പോലും ഇല്ലാത്ത സാധാരണക്കാരായ മനുഷ്യരാണ് മരണത്തിന് ശേഷമുള്ള കാര്യം പറഞ്ഞ് ഇവിടെ പരസ്പരം തമ്മിൽ തല്ലുന്നത്. നിങ്ങൾക്ക് മനസ്സിലായ സത്യം നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണെങ്കിൽ അതും കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അതിന് ഒരാളെ പിടിച്ച് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. ഒരു പ്രസ്ഥാനത്തെയും കയറി പരിഹസിക്കേണ്ട കാര്യം, കാരണം റബ്ബിൻ്റെ കോടതിയിലുള്ള വിധിയാണ്. ആര് എവിടെ പോകുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ക്ലൈമാക്സിൽ നമ്മൾ ചെല്ലുമ്പോൾ ഞാനൊരു പഴയ കഥ ഓർക്കുകയാണ്. ഒരു ബസ് അമിത വേഗത്തിൽ വന്ന് ഒരു കൊക്കയിലേക്ക് മറിഞ്ഞു. അവയിലുണ്ടായിരുന്ന ഡ്രൈവറടക്കം എല്ലാവരും മരിച്ചു. അതുപോലെ തന്നെ വലിയ പ്രാസംഗികൻ മതപരമായ പ്രസംഗം നടത്തി ഒരുപാട് ആൾക്കാരെ മതത്തിലേക്ക് ക്ഷണിച്ച ഒരാളും അയാളും മരണപ്പെട്ട് ഈ പറഞ്ഞ മഹ്ശറയിൽ എത്തി. അപ്പോൾ ദൈവത്തിൻ്റെ ചോദ്യം ചെയ്യലിനെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ മതപ്രഭാഷണം നടത്തി വന്ന ആൾ ഭയങ്കര ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ വളരെ നല്ല കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ദൈവം ഒരുപാട് ആൾക്കാരെ ഞാൻ ദൈവത്തിലേക്ക് അടുപ്പിച്ചു, അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്വർഗത്തിലാണെന്നുള്ള സന്തോഷത്തിലാണ് അയാൾ. പക്ഷെ ബസ് ഡ്രൈവർ ആകെ ടെൻഷനിലാണ്. കാരണം ഞാൻ ഒരുപാട് ആളുകളെ കൊന്ന ഒരാളാണ്, അതുകൊണ്ട് ഞാൻ നരകത്തിലാണ് എന്നുള്ള ടെൻഷനിലാണ് അയാൾ നിൽക്കുന്നത്. പക്ഷെ വിധി വന്നപ്പോൾ ഈ ബസ് ഡ്രൈവർ സ്വർഗത്തിലും മതപ്രഭാഷകൻ നരകത്തിലേക്കുമായി. അപ്പോൾ പ്രഭാഷകൻ വളരെ സങ്കടത്തോടു കൂടി ചോദിച്ചു, ഞാൻ നല്ല കാര്യങ്ങളല്ലേ ചെയ്തത്, ഒരുപാട് ആളുകളെ ഞാൻ മതത്തിലേക്ക് കൊണ്ടുവന്നില്ലേ, ഇയാൾ ഒരുപാട് ആളുകളെ കൊല്ലുകയല്ലേ ചെയ്തത്? അപ്പോൾ അവിടെ നിന്നൊരു അശരീരി വന്നു എന്നാണ് പറയുന്നത്. അതായത് താൻ പ്രഭാഷണം നടത്തി കുറേ ആളുകളെ കൊണ്ടുവന്നെങ്കിലും ഒരാൾ പോലും ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നവനെ കണ്ടിട്ടില്ല. പക്ഷെ ആ ബസ് ഡ്രൈവർ ഒരു നിമിഷം കൊണ്ട് കൊക്കയിലേക്ക് മറിയാൻ നേരത്ത് എല്ലാവരും ആത്മാർത്ഥമായിട്ട് വിളിച്ചു, ദൈവമേ എന്ന് വിളിച്ചു.
അപ്പം ആത്മാർത്ഥം ആത്മാർത്ഥതയുള്ള ഒരു വിളി, ആ ആത്മാർത്ഥതയുള്ള വിളി ആരിലാണോ ഉള്ള അവൻ അവനെ സൂക്ഷിച്ച് മുന്നോട്ട് പോകാനേ ശ്രമിക്കുകയുള്ളൂ. ആരെയും കുറ്റം പറയാൻ നടക്കില്ല. അപ്പം നമ്മളിത് കാണുമ്പോൾ വലിയ സങ്കടം തോന്നുകയാണ്. നമ്മുടെ ഹിന്ദു സഹോദരങ്ങളും ക്രിസ്ത്യൻ സഹോദരങ്ങളും എല്ലാ കൂട്ടുകെട്ടിലൂടെയും വളർന്നു വന്നവരാണ് നമ്മൾ. ഇന്നും ആ സൗഹൃദങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ മക്ബറകൾ ഈ മക്ബറകളെ നോക്കിയിട്ട് പരിഹസിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, അതുപോലെ തന്നെ ഹിന്ദു സഹോദരന്മാരും അത് മനസ്സിലാക്കുക. ഞാൻ ഭീമാപ്പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ഭീമാപ്പള്ളിയിൽ ഹിന്ദുക്കൾ വരുന്നുണ്ട്, ക്രിസ്ത്യൻ വരുന്നുണ്ട്, അതുപോലെ മുസ്ലിങ്ങളും വരുന്നുണ്ട്. ഈ കൃപാസനം എന്ന് പറയുന്ന സ്ഥലത്ത് മുസ്ലിങ്ങൾ വരുന്നുണ്ട്, ഹിന്ദുക്കൾ വരുന്നുണ്ട്. എല്ലാം എല്ലാ സ്ഥലങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം ആൾക്കാരുണ്ട്. എന്തിനേറെ മൈസൂർ ടിപ്പു സുൽത്താൻ്റെ അവിടെ ചെന്നപ്പോൾ ഞാൻ നോക്കി മുസ്ലിങ്ങൾക്കാ മുസ്ലിങ്ങളെക്കാളേറെ ഹിന്ദുക്കളാണ് അവിടെ വരുന്നത് ഞാൻ കണ്ടത്. ഇപ്പോൾ താജ്മഹൽ എടുത്ത് നോക്കിയാൽ, ഇവിടെയൊക്കെ നോക്കിയാൽ ഇവിടെയൊക്കെ കാണാൻ വരുന്ന ആൾക്കാർ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷെ അവർക്കിടയിലേക്ക് വിഷം ചീറ്റുന്ന ചില ജന്തുക്കൾ, ആ ജന്തുക്കളെ നമ്മൾ തിരിച്ചറിയണം. ഇല്ലെങ്കിൽ നമ്മുടെ സൗഹാർദ്ദം തകർന്നു പോകും. ഇപ്പോൾ ബി ജെ പി അധികാരത്തിലേക്ക് വരുമ്പോൾ ബി ജെ പി ലോകം ഈ ഇന്ത്യ പിടിച്ചടക്കി ഇതൊരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കും എന്ന് ഭയം തോന്നിയ, അങ്ങനെ ആകുമ്പോൾ തൻ്റെ തനിക്കിവിടെ നിലനിൽപ്പുണ്ടാകില്ലെന്ന് ഭയന്നു പോയ ചില ആൾക്കാരൊക്കെ വേഗം ബി ജെ പിക്ക് അനുകൂലമായി സംസാരിക്കുന്നത് നമുക്ക് യൂട്യൂബിൽ നോക്കി കാണാൻ പറ്റും. അതൊക്കെ മുസ്ലിം പേരുള്ള ആളുകൾ തന്നെയാണ്. അവർക്ക് ഭയമായി. കാരണം നമ്മുടെ നമ്മൾ എല്ലാ സീറ്റും കീറിപ്പോവുക, ലാസ്റ്റ് അവരുടെ വെട്ടുകൊണ്ട് ചാകേണ്ടി വരുമെന്ന് പേടിച്ചിട്ട് നേരത്തെ തന്നെ കാലുമാറി ബുദ്ധിപരമായിട്ട് ഇസ്ലാമിനെ എതിർത്തിട്ട് ഇസ്ലാമിൽ ഇസ്ലാമിൻ്റെ പേരിൽ തന്നെ നിലകൊള്ളുന്ന ആളുകൾ. അതിൽ ഒരു നല്ല മനുഷ്യനുണ്ട്, രാമഹംസൻ എന്ന് പേരുള്ള നല്ല ഒരു മനുഷ്യനുണ്ട്. അയാൾ പേര് മാറ്റി രാമഹംസനായി, അങ്ങനെയാണെന്ന് തോന്നുന്നു ഞാൻ കേട്ടത്, ഈ സംവിധായകൻ. അപ്പം ഇങ്ങനെ മറ്റു പലരും പേര് മാറ്റാതെ തന്നെ അതിൽ ഉറച്ചു നിൽക്കണേന്ന്. ഏതാണ് ശരിയാകണമെന്നുള്ളത് വന്നിട്ട് അതുപോലെ പേര് മാറ്റാന്നുള്ള മൈൻഡിലായിരിക്കാം ചിലപ്പോൾ. അപ്പം ആദ്യം യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ പഠിക്കുക. മക്ബറകൾ ശരിയാണ്, നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ പല മക്ബറകളും അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് അവരവരുടെ ശൈലിയിലൊക്കെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഇവിടെ തന്നെ വീടുകൾ പണിയുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. എല്ലാവരും വീട് ഒരു ഒരുപോലെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ റസൂലിൻ്റെ കാലഘട്ടത്തെ ഉദാഹരണമാക്കി വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്തെ ജീവിതം എടുത്ത് ഇന്ന് വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ വാർക്ക വീടുകളൊന്നും ഉണ്ടാകാൻ പാടില്ല, നല്ല കട്ടിലിൽ കിടക്കാൻ പാടില്ല, നല്ല ബെഡിൽ കിടക്കാൻ പറ്റില്ല, എ സി വെച്ച് കിടക്കാൻ പറ്റില്ല. അപ്പം അവനവൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ന്യായങ്ങൾ പറയുന്ന ആളുകൾ, അപ്പോൾ കാലത്തെ എടുക്കും. കാലത്തെ എടുക്കുമ്പോൾ ഇന്നത്തെ ജീവിതവും അവരുടെ കാലമെടുക്കലും കൂടി പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവർ കള്ളന്മാരാണെന്ന് വേഗം മനസ്സിലാക്കാൻ പറ്റും. കാലത്തിനനുസരിച്ച് കൊണ്ട് സഞ്ചരിക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ. കാരണം മതമല്ല ഇവിടെ നിയമം, ഇവിടെ ഇന്ത്യൻ ഭരണഘടനയാണ് നിയമം. അതനുസരിച്ച് ജീവിക്കാനേ നമുക്ക് പറ്റുള്ളൂ. മതം മനുഷ്യൻ്റെ നന്മയ്ക്ക്, അതായത് തൻ്റെ ഉള്ളിലെ ദുർചിന്തകളെ നീക്കിക്കളയാൻ വേണ്ടി മാത്രമുള്ളതാണ്. അതാരുടെയും തലയിൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല. അവനവൻ നന്നാവുക എന്നുള്ളതാണ് അടിസ്ഥാനം. അപ്പോൾ മക്ബറകൾ ഇങ്ങനെ പല രീതിയിലുമുണ്ട്. ഇപ്പോൾ നമ്മൾ ബീമാപള്ളി ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തന്നെ അരിശം കയറാറുണ്ട്. ചില സ്ഥലത്തൊക്കെ ഞാൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ആത്താങ്കരയിലൊക്കെ ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കാണിക്കുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രശ്നം ഉണ്ടാക്കിയ സ്ഥലത്തൊന്നും ഞാൻ പിന്നെ പോകാറുമില്ല. ഇപ്പോൾ ഭീമാ ബീമാപള്ളി ചെന്ന് കഴിഞ്ഞാൽ കർട്ടൻ വലിക്കലാണ്. എന്തിനാണത്? അവരൊരു ഉമ്മയാണ്. ഉമ്മയെ കാണാൻ മക്കൾ വരുന്നു. ഉമ്മയെ ഇങ്ങനെ കർട്ടൻ വലിച്ചു കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കെല്ലാവർക്കും ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും. അത് ഈ വിശ്വാസത്തിലുള്ള എനിക്കും ഫീൽ ചെയ്യുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അത് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ടിട്ട് അത് നിർത്തലാക്കാൻ എന്നെ കൊണ്ട് പറ്റും? പറയാം, അത് അവർ ചെയ്യുന്ന തെറ്റാണെങ്കിൽ അതിൻ്റെ ശിക്ഷ അവരനുഭവിക്കട്ടെ. നമ്മളും കൂടി പോയിട്ട് അതിൽ പങ്കാളിയാകുന്നത് എന്തിനാണ്? അപ്പോൾ ഓരോ ആളുകളും അവരവരുടെ കാഴ്ചപ്പാടിലൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ഗുരുവായൂർ അമ്പലം എടുത്ത് നോക്കും. ഈ അമ്പലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ അമ്പലത്തിന് ചുറ്റും കിടക്കുന്നത് ഹോട്ടലുകളും ടൂറിസ്റ്റ് ഹോമുകളും അതുപോലെ തന്നെ ധാരാളം കച്ചവടക്കാരുമാണ് അതിനെ വലയം ചെയ്തിരിക്കുന്നത്. വീടുകളൊക്കെ കുറേ മാറിയാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ വേളാങ്കണ്ണി ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ വേളാങ്കണ്ണിയെ വലയം ചെയ്തിരിക്കുന്നത് ഇതുപോലെ തന്നെ ടൂറിസ്റ്റ് ഹോമുകളും കച്ചവടക്കാരുമാണ്. അതേപോലെ തന്നെ ബീമാപള്ളി, അതുപോലെ തന്നെ ബീമാപള്ളിയുടെ ഒരു ഭാഗം കച്ചവട കേന്ദ്രമാണ്, മറുഭാഗം ചേരി പോലെയാണ്. കുറേ ആളുകളുണ്ട്, സാധാരണക്കാരായ കുറേ മനുഷ്യരവിടെ ജീവിതം നയിക്കുന്നുണ്ട്. ഇപ്പം നാഗൂര് എന്ന് കഴിഞ്ഞാൽ അതിനെ ആ ആ ദർഗയെ വലയം വെച്ചിരിക്കുന്നത് കുറേ കച്ചവട സ്ഥലങ്ങളാണ്. അതിനൊക്കെതിരെ ഞാൻ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇസ്ലാമിൽ അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ പ്രസംഗിച്ചിട്ട് ഈ അനുവദനീയമല്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നതിൻ്റെ നടുക്ക് കൊണ്ടുവന്നിട്ട് ഈ ദർഗ വെക്കേണ്ട കാര്യം എന്തിരിക്കണം എന്ന് വെച്ച് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആ ദർഗയുടെ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ അഞ്ച് രൂപ കൊടുക്കണം. ഞാൻ അവിടെ പ്രശ്നമുണ്ടാക്കി, എന്തിനാണ് അഞ്ച് രൂപ അകത്തേക്ക് കയറണമെങ്കിൽ അഞ്ച്? ഞാൻ പറഞ്ഞ മൂത്രം ഒഴിക്കാൻ വന്നതല്ല, ഞാൻ അതിൻ്റെ അകത്ത് അവിടെ കിടക്കുന്ന ആ മഹാൻ്റെ അരികിലൊന്ന് നിൽക്കാൻ വന്നതാണ്. അഞ്ച് രൂപ തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇവിടെ നിന്ന് തമിഴ്നാട്ടിൽ വന്നപ്പോൾ അഞ്ച് രൂപ കൊടുത്തിട്ട് മോ ബാത്റൂമിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തും അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാത്റൂമിൽ കയറുന്നതിന് തുല്യം തന്നെയാവും. അത് വേണമെങ്കിൽ അഞ്ഞൂറ് വേണമെങ്കിൽ എഴുതി വെക്ക്, അഞ്ഞൂറ് തരാം.
അവരെ വിലയില്ലാതാക്കാൻ എനിക്ക് താല്പര്യമില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ പ്രതികരിച്ചാലാണ്. അതുകൊണ്ട് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകാറില്ല. എവിടെ നിന്നാലും സത്യത്തെ നമുക്ക് വിളിച്ചാൽ ഉത്തരം കിട്ടും. അത് എവിടെ വല്ല ഇടത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതുത്തരം ചെയ്യും ഞാൻ എന്നോവർ. അപ്പോൾ ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യൻ എവിടെ നിന്ന് വിളിച്ചാലും ആ വിളി കേൾക്കും. അതാണ് ഈശ്വരൻ. അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മളൊക്കെ നമുക്കാദ്യം മനുഷ്യത്വം ഉണ്ടാകണം, കരുണ ഉണ്ടാകണം, സ്നേഹം ഉണ്ടാകണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്വേഷങ്ങൾ ഉണ്ടാക്കലല്ല. ദേഷ്യം മനുഷ്യനിലുള്ളതാണ്, അസൂയ മനുഷ്യനിലുള്ളതാണ്, അങ്ങനെ പലതും മനുഷ്യനിലുണ്ട്. അപ്പം മനുഷ്യ ശരീരത്തിൽ നിന്ന് ഇതെല്ലാം കളഞ്ഞിട്ടൊരു കാരുണ്യമുള്ള മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാത്തിനോടും മടുപ്പാവുകയും എല്ലാത്തിൽ നിന്നും പിന്തിരിയുകയും പിന്നെ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നൊരവസ്ഥയിലേക്കും വരും. വലിയ വിഷയമാണ്. ഇൻഷാ അല്ലാഹ് തുടരും.